ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീര അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അരികിൽ വന്നിട്ട് ശ്രുതി കാണണമെന്നാ പറയുമ്പോൾ ആ സമയത്ത് തന്നെ അവിടേക്ക് ചന്ദ്ര എത്തുകയും ചന്ദ്ര പല സംശയങ്ങൾ അവർ തമ്മിൽ അവിടെ ഒറ്റയ്ക്ക് കാണുന്ന സമയത്ത് അവൾക്ക് പല സംശയം തോന്നുകയും മീരയെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രേവതിയാണെങ്കിൽ വിളക്കിന് തിരിയൊക്കെ ഇട്ടിട്ട് അത് പൂജാരി പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വിളക്ക് കൊളുത്താൻ നിൽക്കുന്ന സമയത്ത് ആ കാഴ്ച കണ്ടുകൊണ്ട് ചന്ദ്ര വരികയാണ്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എടി നിന്നോട് ആരടി ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? നീ ഒരു ലക്ഷണം കെട്ടവളാണ്. നീ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്റെ മകന്റെ ജീവിതം തകർന്നു പോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആക്ഷേപിക്കുകയാണ്. അത് കേട്ടിട്ട് ആകെ മനസ്സ് തകർന്ന് കണ്ണീരോടുകൂടി തന്നെയാണ് രേവതി ആ മണ്ഡപത്തിൽ നിന്നും താഴോട്ട് ഇറങ്ങി പോകുന്നത്. അതിനുശേഷമാണെങ്കിൽ ആ സത്യം ശ്രുതി ഫോണിൽ വിളിച്ച് ശ്രുതിയെ അറിയിക്കുകയാണ്. ഞാൻ ഒരു മുൻപ് ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ ഒരു കല്യാണം 18 വയസ്സിന് മുന്നാണ് എനിക്ക് കല്യാണമായത്. അമ്മ നിർബന്ധിച്ചിട്ടാണ് അങ്ങനെ ഒരു കല്യാണം കഴിച്ചത്. അതിൽ എനിക്കൊരു ആൺകുട്ടിയും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഫോൺ ചെയ്യുന്നുണ്ട്. എന്തായാലും ശ്രുതി അതൊന്നും കേൾക്കുന്നൊന്നുമില്ല. അതിനു മുന്നേ ശ്രുതിയുടെ കയ്യിൽ നിന്നും രവീന്ദ്രൻ ആ ഫോൺ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ശ്രുതി സത്യങ്ങളൊന്നും അറിയുന്നില്ല. ഇതിനിടയിലാണെങ്കിൽ രേവതിയുടെ അനിയത്തി ദേവുവും പിന്നെ ശ്രീകാന്തും കൂടി ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പൊ പൂമാല രണ്ടുപേരുടെയും കഴുത്തിൽ ഇങ്ങനെ ഇട്ടിട്ടാണ് ആ പൂ കോർത്ത പൂമാല രണ്ടുപേരുടെയും കഴുത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് വരുന്ന കാഴ്ചയാണ് ചന്ദ്ര കാണുന്നത്. അപ്പൊ കൂടെയാണെങ്കിൽ ഭാമയുമുണ്ട്. ചന്ദ്ര ഈ ഒരു കാഴ്ച കാണുമ്പോൾ അയ്യോ എന്താ ഇത്, ഇവരെന്ത് കാണിക്കുന്നു ഈശ്വര എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിലവിളിക്കുകയാണ്. അപ്പൊ ഭാമ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ചന്ദ്ര നിനക്ക് പറ്റിയത്, ഇതേ നോക്കിയേ എന്ന് പറഞ്ഞിട്ട് എന്താ എന്താന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോ അപ്പൊ ചന്ദ്രയ്ക്ക് സത്യത്തിൽ അങ്ങനെ തോന്നുന്നതാണ്. ശ്രീകാന്തും ദേവും കഴുത്തിൽ പൂമാല അണിഞ്ഞു വരുന്നത് ചന്ദ്രയ്ക്ക് തോന്നുന്നതാണ്. സത്യത്തിൽ അവർ രണ്ടുപേരുടെയും കൈകളിൽ ഓരോ മാല ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പൊ നിനക്ക് എന്താ ഭ്രാന്തായോ ചന്ദ്ര എന്ന് ഭാമ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.